സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം ഷഷ്‌ഠസ്കന്ദം അധ്യായം പത്താണ് ഇന്ന് വിവരിക്കുന്നത്. ഈ ഭാഗത്ത് ദേവാസുര യുദ്ധ ആരംഭമാണ് വിവരിക്കുന്നത്. ഒൻപതാമത്തെ അധ്യായം നമ്മൾ വിവരിച്ചത് വൃത്രാസുരനെ കൊല്ലുവാൻ വേണ്ടി ഭഗവാൻ ദേവന്മാർക്ക് അനുഗ്രഹം കൊടുക്കുന്നതാണ്. ദധീചി മഹർഷിയുടെ ശരീരത്തിൽ നിന്നും എല്ലെടുത്തതിന് ശേഷം അത് വജ്രായുധമാക്കി ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് ഉപയോഗിക്കുമ്പോൾ വൃത്രാസുരൻ വധിക്കപ്പെടുമെന്നും അങ്ങനെ ദേവന്മാരുടെ ആയുധങ്ങളെല്ലാം വൃത്രാസുരന്റെ വയറ്റിനുള്ളിലാണ്, അതെല്ലാം പുറത്ത് കിട്ടി ദേവന്മാർക്ക് തങ്ങളുടെ ലോകം തിരികെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചതിന് ശേഷം അവർ നോക്കി നിൽക്കെ തന്നെ ഭഗവാൻ അന്തർധാനം ചെയ്തു. അതനുസരിച്ചിട്ട് ഇന്ദ്രൻ ചില ദേവതന്മാരോടുകൂടി ദധീചി മഹർഷിയെ സമീപിച്ചു പറയുകയാണ്, അങ്ങയുടെ ശരീരത്തിലെ എല്ലുകളെ കൊണ്ട് വജ്രായുധമുണ്ടാക്കിയാൽ അത് വൃത്രാസുരനെ കൊല്ലുവാൻ കഴിയും എന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അങ്ങയുടെ ശരീരം യാചിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ദധീചി മഹർഷി ദേവന്മാരോട് പറയുകയാണ്, അല്ലയോ ദേവന്മാരെ, മരിക്കുന്ന സമയത്ത് അതിദുസ്സഹമായ വേദനയുണ്ടാകുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത്രയും വേദന സഹിച്ച് ഈ ശരീരം ദാനം ചെയ്യാൻ ആരാണ് തയ്യാറാവുക? ജീവിക്കണമെന്നാഗ്രഹിക്കുന്നവർക്ക് സ്വന്തം ശരീരം അത്യന്തം പ്രിയപ്പെട്ടതല്ലേ? ഇന്ദ്രൻ അതിന് മറുപടി പറയുകയാണ്, അല്ലയോ ബ്രഹ്മൻ, അങ്ങയെപ്പോലെ ജീവകാരുണ്യമുള്ളവരും പരോപകാരികളുമായ മഹാത്മാക്കൾക്ക് എന്താണ് ഉപേക്ഷിക്കാൻ വയ്യാത്തതായിട്ടുള്ളത്? സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധയോടുകൂടിയ ഞങ്ങൾ ഞങ്ങളെപ്പോലെയുള്ളവർ മറ്റുള്ളവരുടെ വേദനയെപ്പറ്റി ചിന്തിക്കാറില്ല. അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ ഞങ്ങൾ യാചിക്കാൻ വരുമായിരുന്നില്ല. യാചിക്കുന്ന ഞങ്ങളുടെ ദയനീയത അറിഞ്ഞിരുന്നു എങ്കിൽ അങ്ങയ്ക്ക് നിഷേധിക്കുവാനും മനസ്സ് വരുമായിരുന്നില്ല. ദധീചി മഹർഷി പറയുകയാണ് വീണ്ടും, നിങ്ങൾ മുഖത്തിലൂടെ ധർമ്മത്തിന്റെ സ്വരൂപം കേൾക്കാനായിട്ടാണ് ഞാൻ ചെറിയൊരു തടസ്സം പറഞ്ഞത്. ഈ ശരീരം എന്നായാലും ഉപേക്ഷിക്കേണ്ടതാണല്ലോ. അത് ഇപ്പോൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു ഉപകാരമാകും എന്നല്ലേ പറഞ്ഞത്? ഈ ശരീരം ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ദാനം ചെയ്യാം. നശിക്കുന്ന ശരീരം കൊണ്ട് ധർമ്മത്തെയും കീർത്തിയെയും സമ്പാദിക്കാത്ത മനുഷ്യൻ വൃക്ഷങ്ങൾക്ക് പോലും അനുകമ്പാർഹനാണ്. മറ്റുള്ള മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ ദുഃഖിക്കുകയും സുഖത്തിൽ സന്തോഷിക്കുകയും ചെയ്യുക എന്നതാണ് സജ്ജനങ്ങൾ ആചരിക്കേണ്ടതായ ശാശ്വത ധർമ്മം.
ഏതു സമയത്തും നശിക്കാവുന്ന ശരീരം കൊണ്ട് പരോപകാരം ചെയ്യാത്ത മനുഷ്യൻ അധന്യൻ തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അഥർവ വേദജ്ഞനായ ദധീചി മഹർഷി മനസ്സിനെ ബ്രഹ്മത്തിൽ ഉറപ്പിച്ച് ശരീരമുപേക്ഷിച്ചു. ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി എന്നിവയെ അടക്കി ഉത്കൃഷ്ട യോഗത്തെ അവലംബിച്ചവനായ അദ്ദേഹം സ്വശരീരം വീണുപോയതുപോലും അറിഞ്ഞില്ല. ആ ശരീരമെടുത്ത് ഇന്ദ്രൻ വിശ്വകർമാവിനെ ഏൽപ്പിച്ചു. ദേവശില്പിയായ അദ്ദേഹം ആ ശരീരത്തിലെ എല്ലുകളെ കൊണ്ട് വജ്രായുധം നിർമ്മിച്ചു. ഭഗവാന്റെ തേജസ്സോടുകൂടിയ ഇന്ദ്രൻ വജ്രായുധം ഉയർത്തിപ്പിടിച്ച് മഹർഷിമാരാൽ സ്തുതിക്കപ്പെട്ടവനായി ഐരാവതത്തിന്റെ പുറത്ത് ശോഭിച്ചു. അസുര സൈന്യങ്ങളാൽ ചുറ്റപ്പെട്ട വൃത്രാസുരന്റെ നേരെ അന്തകന്റെ നേരെ രുദ്രൻ എന്ന പോലെ പാഞ്ഞു ചെന്നു. ത്രേതായുഗത്തിൽ നർമ്മദാ നദിയുടെ തീരത്ത് വെച്ച് ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. ഏകാദശ രുദ്രന്മാർ, അഷ്ടവസുക്കൾ, ദ്വാദശ ആദിത്യന്മാർ, അശ്വിനി ദേവകൾ, പിതൃക്കൾ, അഗ്നികൾ, മരുത്തുക്കൾ, ഋഭുക്കൾ, സാധ്യന്മാർ, വിശ്വദേവന്മാർ ഇവരോടെല്ലാം ഒന്നിച്ച് വജ്രായുധം ധരിച്ചു യുദ്ധത്തിന് വന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ വൃത്രൻ മുതലായ അസുരന്മാർക്ക് സഹിച്ചില്ല. നമുചി, ശമ്പരൻ, അനർവാവ്, ദ്വിമൂർധാവ്, ഋഷഭൻ, അംബരൻ, ഹയഗ്രീവൻ, ശംഖുശിരസ്, വിപ്രചിത്തി, അയോമുഖൻ, പുലോമാവ്, വൃഷപർവാവ്, പ്രഹേതി, ഹേതി, ഉൽക്കലൻ, സുമാലി, മാലി മുതലായ ആയിരക്കണക്കിന് ദൈത്യന്മാർ, ദാനവന്മാർ, യക്ഷന്മാർ, രക്ഷസുകൾ മുതലായവർ ദേവസൈന്യത്തെ എതിർത്ത് യുദ്ധമാരംഭിച്ചു. ഭയരഹിതരും ഗർവിഷ്ഠരും സിംഹനാദം മുഴക്കുന്നവരുമായ അസുരന്മാർ ഗദകൾ, പരിഖകൾ, ബാണങ്ങൾ, കുന്തങ്ങൾ, ഇരുമ്പുലക്കകൾ, തോമരങ്ങൾ, ശൂലങ്ങൾ, പരശ്വഥങ്ങൾ, വാളുകൾ, ശതഗ്നികൾ, ഭൂശുണ്ഡികൾ മുതലായ പലവിധ ആയുധങ്ങളും ദേവന്മാർക്കെതിരെ വർഷിച്ചു. തുടർച്ചയായി ശരവർഷം കൊണ്ട് മൂടിയ ദേവന്മാരെ മേഘം മറച്ച നക്ഷത്രങ്ങളെ എന്ന പോലെ കുറച്ചു നേരത്തേക്ക് ആർക്കും കാണാൻ കഴിഞ്ഞില്ല. ആ ശസ്ത്രങ്ങളെയും അസ്ത്രങ്ങളെയും ദേവന്മാർ ആകാശത്തിൽ വെച്ചു തന്നെ മുറിച്ചു വീഴ്ത്തി. ആയുധങ്ങൾ അവസാനിച്ചപ്പോൾ അസുരന്മാർ പർവ്വതശിഖരങ്ങൾ, പാറക്കല്ലുകൾ, വൃക്ഷങ്ങൾ ഇവ കൊണ്ട് യുദ്ധം ചെയ്തു. അവയെയും ദേവന്മാർ ഛിന്നഭിന്നമാക്കി.
ദേവന്മാരുടെ നേരെ അസുരന്മാർ പ്രയോഗിച്ച ആയുധങ്ങളും പർവ്വതശിഖരങ്ങളും പാറക്കല്ലുകളും വൃക്ഷങ്ങളും നിഷ്ഫലമായി തീർന്നു. അവയൊന്നും ദേവന്മാരെ ഒരു വിധത്തിലും പീഡിപ്പിക്കാൻ പര്യാപ്തമായിരുന്നില്ല. ഭഗവൽ ഭക്തി ഇല്ലാത്തവരും ഗർവിഷ്ഠരുമായ അസുരന്മാർ തോറ്റ് വൃത്രാസുരനെ യുദ്ധക്കളത്തിൽ ഒറ്റയ്ക്കാക്കി പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. ധീരനായ വൃത്രാസുരൻ അസുരന്മാർ ഭയപ്പെട്ടോടുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു: കാലത്തിന് യോജിച്ചവയും ധീരന്മാർക്ക് മാത്രം പറയാൻ കഴിയുന്നവയുമായ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലയോ വിപ്രചിത്തേ, നമുചേ, പുലോമാവേ, മയ, അനർവ, ശംബര, ഞാൻ പറയുന്നതിനെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ജനിച്ചവന് മരണം നിശ്ചയമാണ്. അതിനെ ആർക്കും ഒഴിവാക്കാൻ കഴിയില്ല. ആ സ്ഥിതിക്ക് മരണം കൊണ്ട് പുണ്യലോകങ്ങളും കീർത്തിയും ലഭിക്കുമെങ്കിൽ അങ്ങനെയുള്ള മരണത്തെ വിവേകികൾ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? രണ്ടുവിധ മരണങ്ങളാണ് ശാസ്ത്രങ്ങളും ശ്രേയസ് ശ്രേയസ്കരങ്ങളും ലഭിക്കുവാൻ അത്യന്തം പ്രയാസമുള്ളവയും. അവയിലൊന്ന് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെ എന്ന ബോധത്തിൽ ദൃഢമായി മനസ്സിനെ ഉറപ്പിച്ച് പ്രാണനെ അടക്കി ശരീരം ഉപേക്ഷിക്കുക എന്നതാണ്. അത് ജ്ഞാനികൾക്ക് മാത്രം സാധിക്കുന്നതും അത്യപൂർവവുമാണ്. അതാണ് ദധീചി മഹർഷി ചെയ്തത്. അങ്ങനെ മരിച്ചാൽ മുക്തനാവാൻ കഴിയും. പിന്നെയുള്ളത് യുദ്ധത്തിൽ പിന്തിരിയാതെ വീണു മരിക്കുക എന്നതാണ്. അസുരന്മാരെല്ലാം പേടിച്ചോടിയപ്പോൾ വൃത്രാസുരൻ അവരെ ഉപദേശിക്കുകയാണ്. അപ്പോൾ പേടിച്ചോടിയാൽ വീണ്ടും ഏതെങ്കിലും ഒരു സമയത്ത് മരിക്കും. അപ്പോൾ യുദ്ധത്തിൽ ധീരമായി പിന്തിരിയാതെ വീണു മരിക്കുക എന്നതാണ് ധൈര്യമുള്ളവർക്ക്, ധീരന്മാർക്ക് വേണ്ടത്. അതുകൊണ്ട് വീരസ്വർഗം കിട്ടും. രണ്ടാമത് പറഞ്ഞ രൂപത്തിലുള്ള മരണമാണ് ഇപ്പോൾ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അതിനാൽ പിന്തിരിഞ്ഞ് ഓടാതെ എതിർത്ത് യുദ്ധം ചെയ്ത് കീർത്തിയെയും വീരസ്വർഗത്തെയും പ്രാപിക്കുന്നതല്ലേ അഭികാമ്യം. വൃത്രാസുരന്റെ ഈശ്വര ശരണാഗതിയാണ് അടുത്ത അധ്യായം പതിനൊന്ന്. അങ്ങനെ ഭയപ്പെട്ടവരും പിന്തിരിഞ്ഞോടുന്നവരുമായ അസുരന്മാർ വൃത്രാസുരന്റെ ധർമ്മോപദേശമൊന്നും ചെവിക്കൊണ്ടില്ല. കാലം അനുകൂലമായ ദേവന്മാർ അസുര സൈന്യത്തെ അനാഥരെ എന്ന പോലെ ഛിന്ന ഭിന്നമാക്കുന്നത് കണ്ട വൃത്രാസുരനത് സഹിച്ചില്ല. സ്വന്തം പ്രഭാവം കൊണ്ട് ദേവന്മാരെ ഒറ്റയ്ക്ക് തടുത്തുകൊണ്ട് പറഞ്ഞു: ഭയപ്പെട്ടോടുന്ന ഭീരുക്കളായ ഇവരെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം? ഭയപ്പെട്ടോടുന്നവരെ കൊല്ലുന്നത് ശൂരന്മാർക്ക് കീർത്തികരമല്ല, സ്വർഗപ്രാപ്തിക്ക് അനുകൂലവുമല്ല. നിസ്സാരന്മാരെ, നിങ്ങൾക്ക് യുദ്ധത്തിൽ താൽപ്പര്യവും അതിനു തക്ക ധൈര്യവും ഉണ്ടെങ്കിൽ സ്വർഗസുഖമെല്ലാം അനുഭവിച്ചു മതിയായി എങ്കിൽ എന്റെ മുൻപിൽ അല്പനേരം നിൽക്കുവിൻ. നിങ്ങളുടെ യുദ്ധക്കൊതി ഞാനിപ്പോൾ തീർത്തു തരുന്നുണ്ട്. ഇങ്ങനെ പറയുകയും തന്റെ ശരീരത്തിന്റെ വലിപ്പം കൊണ്ട് ദേവന്മാരെ ഭയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വൃത്രാസുരൻ ഉച്ചത്തിൽ ഒരട്ടഹാസം മുഴക്കി. അതു കേട്ടതോടെ ഇന്ദ്രനൊഴികെയുള്ള ദേവന്മാരെല്ലാം ഇടിവെട്ടേറ്റവനെ പോലെ ബോധം കെട്ടു വീണു. മോഹാലസ്യപ്പെട്ടു വീണുകിടക്കുന്ന ദേവസൈന്യത്തിനിടയിലൂടെ വൃത്രാസുരൻ ആന രാമച്ചക്കാട്ടിലൂടെ എന്ന പോലെ സഞ്ചരിച്ച് അവരെ ചവിട്ടിമെതിച്ചു. അത് കണ്ടു കോപിഷ്ഠനായ ഇന്ദ്രൻ ശത്രുവായ വൃത്രനെ കൊല്ലാനായി അതിശക്തമായ തന്റെ ഗദ പ്രയോഗിച്ചു. ആർക്കും തടുക്കുവാൻ കഴിയാത്തതായ ആ ഗദയെ വൃത്രാസുരൻ വെറും വിനോദമായി ഇടത് കൈകൊണ്ട് പിടിച്ചു. അനന്തരം ആ ഗദ കൊണ്ട് ഇന്ദ്രന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തകത്തിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. വൃത്രാസുരന്റെ ആ പരാക്രമത്തെ എല്ലാവരും അഭിനന്ദിച്ചു. ഗദ കൊണ്ടുള്ള അടിയേറ്റ് മസ്തകം തകർന്ന ഐരാവതം വട്ടത്തിൽ ചുറ്റിത്തിരിഞ്ഞ് വേദന താങ്ങാൻ കഴിയാതെ ഏഴ് വിൽപ്പാട്, അതായത് പതിനഞ്ച് മീറ്റർ ദൂരം പിന്തിരിഞ്ഞോടി. വാഹനം ക്ഷീണിച്ചവനും അതുകൊണ്ട് അത് കണ്ടിട്ട് അതുകൊണ്ട് ദുഃഖിതനുമായ ഇന്ദ്രന്റെ നേരെ മഹാത്മാവായ വൃത്രൻ വീണ്ടും ഗദ പ്രയോഗിച്ചില്ല. ധർമ്മത്തെ ആചരിക്കുന്നവനാണ് മഹാത്മാക്കൾ. ഭയപ്പെട്ടോടുന്നവർ, വാഹനം ക്ഷീണിച്ചവർ, അതായത് തൻ്റെ വാഹനമായിരുന്നല്ലോ ഐരാവതം, അത് അത് പേടിച്ചോടിപ്പോയല്ലോ തലയിൽ മസ്തകത്തിൽ അടികൊണ്ട്. അപ്പോൾ അങ്ങനെ ഓടി വാഹനമില്ലാതെ നിൽക്കുന്ന ആ ഇന്ദ്രനെ, വൃത്രാസുരൻ ഒരു അസുരനാണെങ്കിലും അദ്ദേഹം ഇന്ദ്രനെ വീണ്ടും ആക്രമിച്ചില്ല. ആയുധം നഷ്ടപ്പെട്ടവർ, ശരണം പ്രാപിച്ചവർ, മറ്റൊരാളോട് യുദ്ധം ചെയ്യുന്നവർ, ഇവരെ ആരെയും കൊല്ലുന്നത് ധർമ്മമല്ല. അതാണ് വൃത്രാസുരൻ ഇന്ദ്രന്റെ നേരെ വീണ്ടും ഗദ പ്രയോഗിക്കാഞ്ഞത്. അമൃതസ്പർശത്താൽ വീര്യ വീര്യവത്തായ കൈകൊണ്ട് തടവി തടവി ഐരാവതത്തിന്റെ വേദന തീർത്ത് ഇന്ദ്രൻ യുദ്ധത്തിന് വീണ്ടും തയ്യാറായി മുന്നോട്ട് വന്നു. തന്നോട് പോരടിക്കാൻ ഒരുങ്ങി വന്നവനും ആനപ്പുറത്തിരിക്കുന്നവനും വജ്രായുധം ഉയർത്തിപ്പിടിച്ചവനും തന്റെ ജ്യേഷ്ഠനായ വിശ്വരൂപനെ നിഷ്കരുണം വധിച്ചവനുമായ ഇന്ദ്രനെ കണ്ടതോടെ ശോകത്തോടും മോഹത്തോടും കൂടിയവനായ വൃത്രാസുരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു: ഭാഗ്യം കൊണ്ടാണ് എനിക്കിന്ന് ശത്രുവായ അങ്ങയെ മുഖത്തോടു മുഖം കാണാൻ കഴിഞ്ഞത്. വിശ്വരൂപൻ ബ്രഹ്മജ്ഞാനിയായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ കൊന്ന അങ്ങ് ബ്രഹ്മഹത്യക്കാരനാണ്. അദ്ദേഹം അങ്ങയുടെ ജ്യേഷ്ഠന്റെ മകനും എൻ്റെ സഹോദരനും ആയി ആയതിനാൽ അങ്ങ് സഹോദരഹത്യക്കാരനാണ്. ഇങ്ങനെ ബ്രഹ്മഹത്യ, ഗുരുഹത്യ, സഹോദരഹത്യ എന്നീ മൂന്നുവിധ പാപങ്ങൾ ചെയ്ത നീചനായ അങ്ങയുടെ കരിങ്കല്ലിനേക്കാൾ കഠിനമായ ഹൃദയം എനിക്ക് ഈ ശൂലം കൊണ്ട് കുത്തിപ്പിളർക്കാൻ കഴിഞ്ഞാൽ ഞാൻ ജനിച്ചതുകൊണ്ടുള്ള പ്രയോജനം ഇന്ന് സാധിക്കും.
സ്വന്തം ഗുരുവും യാതൊരുവിധ പാപവും ചെയ്യാത്തവനും അങ്ങയെ യാഗം ചെയ്യിപ്പിക്കാനായി ദീക്ഷ വരിച്ചു വരുന്നവനുമായ വിശ്വരൂപനെ സ്വർഗത്തെ ആഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ യാഗപശുവിനെ എന്ന പോലെ അങ്ങ് നിർദ്ദയം കൊന്നു വീഴ്ത്തിയില്ലേ? ഗുരുഹത്യയാകുന്ന പാപം കൊണ്ട് ശ്രീത്വം, ലജ്ജ, കീർത്തി, ദയ മുതലായ സൽഗുണങ്ങളെല്ലാം അങ്ങയെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. അങ്ങയുടെ ഗുരുഹത്യയാകുന്ന നീചവൃത്തിയെ നരഭോജികളാകുന്ന കാട്ടാളന്മാർ പോലും നിന്ദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്രകാരമുള്ള അങ്ങയെ എൻ്റെ ശൂലം കൊണ്ട് എനിക്കിന്ന് കുത്തിക്കൊല്ലാൻ കഴിഞ്ഞാൽ ആരും ദഹിപ്പിക്കാൻ പോലുമില്ലാത്തതിനാൽ അങ്ങയുടെ ശരീരത്തെ കഴുകന്മാർ കൊത്തിത്തിന്നും. ഞാൻ അങ്ങയെ കൊന്നതറിഞ്ഞ് അങ്ങയുടെ നീചപ്രവൃത്തി അറിയാത്തവർ ആരെങ്കിലും എന്നോട് യുദ്ധത്തിന് വരികയാണെങ്കിൽ ഈ ശൂലം കൊണ്ട് അവരുടെ തലകൾ മുറിച്ച് ഞാൻ കാലഭൈരവനെ ആരാധിക്കുന്നുണ്ട്. ഞാൻ അങ്ങയെ കൊല്ലുന്നതിന് മുൻപ് അങ്ങ് വജ്രായുധം കൊണ്ട് എൻ്റെ തല മുറിച്ച് വീഴ്ത്തുകയാണെങ്കിൽ മൂന്ന് വിധ കടങ്ങളും, അതായത് ദേവകടമാകുന്ന യജ്ഞം, പിതൃകടമാകുന്ന സന്തതി, ഋഷികടമാകുന്ന വേദപാരായണം എന്നീ മൂന്ന് കടങ്ങളും ഈശ്വര ശരണാഗതി കൊണ്ട് വീടും. അങ്ങനെ മൂന്ന് കടങ്ങളും തീർന്നവനായ ഞാൻ എൻ്റെ വലിയ ശരീരത്തെ മൃഗപക്ഷികൾക്ക് ആഹാരമായി, അതായത് ഭൂതബലിയായി സമർപ്പിച്ചുകൊണ്ട് പതിനാല് ലോകങ്ങളെയും അതിക്രമിച്ച് മുനി മുനിമാരെ പോലെ നിസ്സംഗനായി മുക്തനായി തീരും. ഗൃഹസ്ഥന്മാർ ദിവസേന അനുഷ്ഠിക്കേണ്ട പഞ്ചയജ്ഞങ്ങളിലൊന്നാണ് മൃഗങ്ങൾക്കും പക്ഷികൾക്കും ആഹാരം കൊടുക്കലാകുന്ന ഭൂതബലി. ഇന്ദ്രന് മുൻപിൽ നിൽക്കുന്ന ശത്രുവായ എൻ്റെ നേരെ ഒരിക്കലും പാഴായിത്തീരാത്ത വജ്രായുധത്തെ എന്താണ് അങ്ങ് പ്രയോഗിക്കാത്തത്? സംശയിക്കേണ്ട, ഗദയെപ്പോലെ വജ്രം ഒരിക്കലും പാഴായിത്തീരില്ല. അങ്ങയുടെ ഈ വജ്രായുധം ദധീചി മഹർഷിയുടെ തപസ്സിനാൽ വീര്യവത്തായ എല്ലുകളെ കൊണ്ട് നിർമ്മിച്ചതല്ലേ? ഭഗവാന്റെ തേജസ്സിനാൽ അത് വീര്യവത്താക്കി തീർക്കപ്പെട്ടതല്ലേ? അതുകൊണ്ട് എന്നെ കൊല്ലാൻ കഴിയുമെന്ന് ഭഗവാൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? എന്നിട്ടും അങ്ങ് സംശയിച്ചു നിൽക്കുന്നത് എന്തിനാണ്? ഭഗവാന്റെ വാക്കിൽ വിശ്വാസം പോരാഞ്ഞിട്ടല്ലേ? ഭഗവാൻ അനുകൂലിക്കുന്നവർക്കേ ജയവും സമ്പത്തും സൽഗുണങ്ങളും ഉണ്ടാകൂ. ഇതെല്ലാം വൃത്രാസുരൻ ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നും പറയാം. അങ്ങയ്ക്ക് എന്നെ കൊല്ലുവാനുള്ള വഴി പറഞ്ഞു തന്ന ഭഗവാൻ എനിക്കും ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത് പാദാരവിന്ദങ്ങളിൽ മനസ്സിനെ ദൃഢമായി ഉറപ്പിച്ച് അങ്ങയുടെ വജ്രായുധത്തേക്കാൾ വേഗത്തിൽ സകലവിധ ലൗകിക ബന്ധങ്ങളും മുറിച്ചു കളഞ്ഞു മുക്തനായി തീരുവാനുള്ള അനുഷ്ഠാനമാണ് എനിക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് പരീക്ഷിത്തിന്റെ ആ അവസ്ഥയാണ്. പരീക്ഷിത്തിനെ തക്ഷകൻ ഏഴ് ദിവസം കൊണ്ട് കടി ഏഴ് ദിവസത്തിന് ശേഷം തക്ഷകൻ കടിച്ച് ഭഗവാൻ ദുർമരണപ്പെടുന്നതിന് മുമ്പ് തന്നെ എല്ലാ ജീവിത കർമ്മങ്ങളും പൂർത്തിയാക്കി എല്ലാ ലൗകിക ബന്ധങ്ങളും മുറിച്ചു കളഞ്ഞ് പരീക്ഷിത്ത് തക്ഷകന്റെ ആ ദംശനത്തെ വെറും ഒരു കളിയായി മാത്രം കണ്ട് പരമലോകം പ്രാപിക്കുകയാണ് ചെയ്തത്. അതുതന്നെയാണ് ഇവിടെ വൃത്രാസുരനും പറയുന്നത്. ഭഗവാൻ എനിക്ക് തന്ന എനിക്ക് പറഞ്ഞു തന്ന ആ പാഠം അതാണെന്ന്. വൃത്രാസുരനെ കൊല്ലുവാൻ വേണ്ടി ഭഗവാൻ ഇന്ദ്രന് വജ്രായുധം ഉപദേശിച്ചു കൊടുത്തെങ്കിലും വൃത്രാസുരന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന ആ ആ ആയുധം വരുന്നതിന് മുമ്പ് തന്നെ വജ്രായുധത്തെക്കാൾ വേഗത്തിൽ സകലവിധ ലൗകിക ബന്ധങ്ങളും മുറിച്ച് കളഞ്ഞ് മുക്തനായി തീരുവാനുള്ള അനുഷ്ഠാനമാണ് എനിക്ക് ഭഗവാൻ പറഞ്ഞു തന്നതെന്ന്. അങ്ങയ്ക്ക് പറഞ്ഞു തന്നത് അങ്ങ് ചെയ്തുകൊള്ളൂ, എനിക്ക് പറഞ്ഞു തന്നത് ഞാനും ചെയ്യാം. അപ്പോൾ വൃത്രാസുരന് പറഞ്ഞു കൊടുത്തത് പൂർണ്ണ മുക്തിയാണ്, പരമമായിട്ടുള്ള ആത്മസാക്ഷാത്കാരമാണ്. അങ്ങയ്ക്ക് എന്നെ കൊല്ലുവാനുള്ള വഴി പറഞ്ഞു തന്ന ഭഗവാൻ എന്തുകൊണ്ടാണ് അങ്ങയെ കൊല്ലുവാനുള്ള വഴി പറഞ്ഞു തന്നില്ല എന്ന് അങ്ങയ്ക്ക് ഒരു സംശയം തോന്നാം. അപ്പോൾ എനി എന്നെ കൊല്ലുവാനുള്ള വഴി ഭഗവാൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്നു, പക്ഷെ അങ്ങയെ കൊല്ലുവാനുള്ള വഴി അങ്ങ് എനിക്ക് ഭഗവാൻ പറഞ്ഞു തന്നില്ല എന്നൊരു സംശയം വരാം. കാരണം ഞാൻ പറഞ്ഞു തരാം. ഭഗവാനെ ഭഗവാന് വേണ്ടി മാത്രം സ്നേഹിക്കുന്നവരാണ് ഏകാന്ത ഭക്തന്മാർ. അല്ലാതെ ഒരാളെ കൊല്ലുവാൻ വേണ്ടി എനിക്കൊരു അനുഗ്രഹം തരൂ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ വേണ്ടിയുള്ള ഒരു അനുഗ്രഹം തരൂ എന്ന് പറഞ്ഞു വരുന്നവരല്ല ഏകാന്ത ഭക്തരെന്ന് ഒരു അസുരൻ ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുകയാണ്. വിരലിലെണ്ണാവുന്നത്ര വളരെ കുറച്ചുപേരെ അങ്ങനെയുള്ളവർ ഉള്ളൂ. അവരെ ഭഗവാന്റെ സ്വന്തം ആളുകളായി കണക്കാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. കരുണാനിധിയായ ഭഗവാൻ അവർക്ക് ഭൂമിയിലോ സ്വർഗത്തിലോ പാതാളത്തിലോ ഉള്ള സമ്പത്തുകളൊന്നും തന്നെ കൊടുക്കുക പതിവില്ല. സമ്പത്തുണ്ടായാൽ അത് വൈര്യം, മനസ്സിന്റെ ചഞ്ചലത, ദുഃഖം, ഗർവ്, കലഹം, ധനം രക്ഷിക്കുവാനുള്ള ക്ലേശം എന്നിവ ഉണ്ടാക്കും. അതിനാലാണ് ഭഗവാൻ തന്റെ ഏകാന്ത ഭക്തന്മാർക്ക് സമ്പത്തൊന്നും നൽകാത്തത്. സമ്പത്ത് മുതലായവ അങ്ങയെപ്പോലെ സ്വന്തം കാര്യം സാധിക്കാനായി ഭജിക്കുകയും കാര്യം കഴിഞ്ഞാൽ മറക്കുകയും ചെയ്യുന്ന സകാമ ഭക്തന്മാർക്കേ അവിടുന്ന് ഭഗവാൻ ആ നൽകാറുള്ളൂ. ധർമാർത്ഥ കാമങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാലത്തോളവും മനസ്സടങ്ങില്ല, ഈശ്വരപ്രാപ്തി സാധിക്കുകയുമില്ല. ഞങ്ങളുടെ എല്ലാമെല്ലാമായ ഭഗവാൻ ധർമാർത്ഥ കാമങ്ങളിലുള്ള ആസക്തി ഇല്ലാതാക്കി തീർത്താണ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ മനസ്സിൽ ലൗകിക വിഷയങ്ങളെ പറ്റിയുള്ള ആഗ്രഹത്തിന്റെ ഒരു കണിക പോലും പൊങ്ങുവാൻ ഭഗവാൻ അനുവദിക്കില്ല. അതിൽ നിന്ന് ഞങ്ങളോടുള്ള ഭഗവാന്റെ കാരുണ്യം എത്ര വലുതാണ് എന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷേ എല്ലാം ഉപേക്ഷിച്ചവർക്ക് ഈ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. ഇനി എനിക്ക് അങ്ങയോടൊന്നും പറയുവാനില്ല. എൻ്റെ സർവസ്വമായ ഭഗവാനോട് ഞാൻ രണ്ട് വാക്ക് പറയട്ടെ.
സകലവിധ സംസാരവാസനകളെയും നശിപ്പിച്ചരുളുന്ന ഭഗവാനെ, ഞാൻ അങ്ങയുടെ പാദദാസന്മാരുടെ ദാസാനുദാസനായി തീരുമാറാകണമേ. എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ് നിന്തിരുവടി. എന്റെ മനസ്സ് അവിടുത്തെ ഗുണങ്ങളെ എല്ലായ്പ്പോഴും സ്മരിക്കുമാറായി തീരണമേ. എന്റെ നാവ് അങ്ങയുടെ മാഹാത്മ്യങ്ങളെയും തിരുനാമങ്ങളെയും എപ്പോഴും കീർത്തിക്കുമാറായി തീരണമേ. എന്റെ ശരീരം എപ്പോഴും നിന്തിരുവടിക്ക് പ്രതികരങ്ങളായിട്ടുള്ള നിന്തിരുവടിക്ക് വളരെ പ്രീതികരങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യുമാറാകണമേ. ഇന്ദ്രപദവി, ബ്രഹ്മപദവി, ചക്രവർത്തിത്വം, പാതാളാധിപത്യം, അണിമ, മഹിമ മുതലായ സിദ്ധികൾ ഇവയെയോ മോക്ഷത്തെ പോലുമോ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഭഗവാനെ. എനിക്ക് അങ്ങയെ മാത്രം മതി. ചിറകുമുളയ്ക്കാത്ത പക്ഷിക്കുഞ്ഞുങ്ങൾ വിശന്നു പൊരിഞ്ഞ് കൂട്ടിൽ കിടന്ന് തള്ളപ്പക്ഷിയെ കാണാനായി പരക്കം പായുന്ന മാതിരിയാണ് എൻ്റെ മനസ്സ് അങ്ങയെ കാണാനായി കൊതിക്കുന്നത്. വിശന്നു പൊരിഞ്ഞ പശുക്കുട്ടി പാല് കുടിക്കാനായി തള്ളപ്പശുവിനെ കാണാൻ വെമ്പുന്ന മാതിരിയാണ് എൻ്റെ മനസ്സ് അങ്ങയുടെ ദർശനത്തിനായി വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അന്യനാട്ടിലേക്ക് പോയ ഭർത്താവിനെ കാണാൻ ഒരു പതിവ്രതയുടെ ഹൃദയം അനുനിമിഷം തുടിക്കുന്നത് പോലെയാണ് എൻ്റെ ഹൃദയം എൻ്റെ സർവസ്വവുമായ അങ്ങയെ കാണാനായി തുടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കർമ്മഫലം അനുഭവിക്കുവാനായി ഈ സംസാരത്തിൽ ജനിച്ചും മരിച്ചും ഇനി എത്ര കാലം ചുറ്റിത്തിരിയേണ്ടി വരും എന്ന് പറയുവാൻ വയ്യ. അത്രയും കാലം ഓരോ ജന്മത്തിലും അവിടുത്തെ ഭക്തന്മാരോടുള്ള സത്സംഗം വീണ്ടും വീണ്ടും സാധിക്കാനും ഭാര്യ, പുത്രൻ, ഗൃഹം, ധനം എന്നിവയിൽ ആസക്തരായ പ്രാകൃതന്മാരോട് ബന്ധപ്പെടാതിരിക്കുവാനും എന്നെ അനുഗ്രഹിക്കണേ മഹാപ്രഭോ എന്ന് വൃത്രാസുരൻ ഭഗവാനോട് ഇന്ദ്രന്റെ വജ്രായുധം ഏൽക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാകേണ്ടതാണ്. എനിക്ക് ഭഗവാനെ മതി. ഭഗവാൻ പറയുന്ന ഞാൻ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ധനം, സമ്പത്ത്, പദവി, കീർത്തി, ബന്ധുബലം ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ എനിക്ക് ദുഃഖവും ഗർവവും കലഹവും ധനം സംരക്ഷിക്കുവാനുള്ള ക്ലേശവും വൈര്യവും ചഞ്ചലതയും ഒക്കെ സംഭവിക്കും. അതുകൊണ്ട് എൻ്റെ ഹൃദയം സർവസ്വമായ അങ്ങയെ കാണാനായി, അങ്ങനെ ഒരു പാല് കുടിക്കുവാൻ വിശന്നു നിൽക്കുന്ന പൈക്കുട്ടിയെ പോലെ, ആഹാരത്തിനായി വിശന്നിരിക്കുന്ന കുഞ്ഞു പക്ഷി അമ്മ പക്ഷിയെ തിരയാൻ തിരഞ്ഞു കാത്തിരിക്കുന്നത് പോലെ, ഭർത്താവ് വിദേശത്തേക്ക് പോയ ഭർത്താവിനെ കാത്തിരിക്കുന്ന പതിവ്രതയായ ഭാര്യയെ പോലെ എല്ലാം ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു. എനിക്ക് ഇനിയും എൻ്റെ കർമ്മഫലം കൊണ്ട് വീണ്ടും വീണ്ടും ജന്മങ്ങൾ ഉണ്ടാകും. ആ ജന്മങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് ഓരോ ജന്മത്തിലും സത്സംഗം വീണ്ടും വീണ്ടും സാധിക്കുവാൻ, ഭക്തന്മാരോടുള്ള സത്സംഗം വീണ്ടും വീണ്ടും സാധിക്കുവാനും ഭാര്യ, പുത്രൻ, ഗൃഹം, ധനം എന്നിവയിൽ ആസക്തരായ പ്രാകൃതന്മാരോട് ബന്ധപ്പെടാതിരിക്കുവാനും എന്നെ അനുഗ്രഹിക്കണേ മഹാപ്രഭോ. അപ്പോൾ പ്രാകൃതരായിട്ടാണ് ഈ ഭൗതിക സുഖങ്ങളിൽ ആഗ്രഹിച്ച് ജീവിക്കുന്നവരെ കുറിച്ച് ഇവിടെ ഭഗവാൻ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രാകൃതരെന്ന് നമ്മൾ പറയുന്നത് വേഷത്തിൽ മോശമായിട്ടുള്ളവരും അലഞ്ഞു തിരിയുന്നവരെയുമല്ല. ഭൗതിക ജീവിതമാകുന്ന കാട്ടിലൂടെ ഒരന്തവും ആദിയുമില്ലാതെ ലക്ഷ്യമില്ലാതെ തിരഞ്ഞ് തിരഞ്ഞ് ക്ലേശമനുഭവിക്കുന്ന സാധാരണ ഗൃഹസ്ഥരെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലൗകിക മോഹങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നവരെയാണ് ഇവിടെ പ്രാകൃതരെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വൃത്രാസുരന്റെ പ്രാർത്ഥന നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാകണം. ഈ പ്രാർത്ഥന കൊണ്ട് നിത്യേന ഭഗവാനെ സ്മരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് ഒരു മരണം നമ്മുടെ മുന്നിലേക്ക്, വൃത്രാസുരനെ കൊല്ലുവാൻ വജ്രായുധം ഭഗവാൻ തന്നെ തയ്യാറാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ വജ്രായുധത്തിനേക്കാൾ വേഗത്തിൽ എൻ്റെ മരണം, അതായത് എനിക്ക് മുക്തിപദം കിട്ടുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നും വൃത്രാസുരന് ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സർവ ബന്ധങ്ങളും നിന്നും മുക്തരായി മുക്തനായി സർവ്വലൗകിക ബന്ധങ്ങളിൽ നിന്നും മുക്തനായി പരമപദം മാത്രം ശരണം പ്രാപിച്ചാൽ ആ വജ്രായുധത്തെക്കാൾ വേഗത്തിൽ ഭഗവാന്റെ പത്മപാദങ്ങളിലെത്തി മോക്ഷം പ്രാപിക്കാൻ കഴിയും. അപ്പോൾ ഇത് തന്നെയാവട്ടെ എല്ലാവരുടെയും ജീവിത ലക്ഷ്യം, എല്ലാവരുടെയും പ്രാർത്ഥന ഇത് തന്നെയാകട്ടെ. ഇതിനായി ഭഗവാൻ എല്ലാവരെയും തൻ്റെ ആ ഒരു മഹത്തായ ആ വാതിലിലേക്ക്, ആ വഴിയിലേക്ക് എല്ലാവരെയും ആകർഷിക്കപ്പെടട്ടെ എന്ന ആ പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും അമ്മയായ ദേവിയുടെയും ഭഗവാന്റെയും പിതാവായ ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.